ആഗോള കത്തോലിക്കാ സഭയുടെ തലവനായ ഫ്രാൻസിസ് പാപ്പയും കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ തലവനായ pope തവദ്രോസ് രണ്ടാമനും ഒരേ വേദിയിൽ നിന്ന് വിശ്വാസികളെ അഭിസംബോധന ചെയ്തപ്പോൾ ചരിത്രം പിറക്കുകയായിരുന്നു. വിശുദ്ധ പോൾ ആറാമൻ പാപ്പയും കോപ്റ്റിക് ഓർത്തഡോക്സ് പാത്രിയർക്കീസ് ഷെനൂദ മൂന്നാമനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഇരുസഭകളുടെയും തലവന്മാർ വീണ്ടും ഒരേ വേദിയിൽ ഒന്നിച്ചത്. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയുടെ തലവൻ തവദ്രോസ് രണ്ടാമൻ പാപ്പയും ഫ്രാൻസിസ് പാപ്പയും ഒരുമിച്ച് പ്രതിവാര പൊതുസദസ്സിൽ വിശ്വാസികളുമായി കൂടിക്കാഴ്ച നടത്തിയത് എക്യുമെനിക്കൽ കൂട്ടായ്മയുടെ നേർചിത്രമായി ക്രൈസ്തവർ ഏറ്റെടുക്കുകയായിരുന്നു. പരസ്പരം ആശംസകൾ കൈമാറിയ ശേഷം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ തവദ്രോസ് രണ്ടാമൻ പാപ്പ അഭിസംബോധന ചെയ്തു. മറ്റൊരു സഭയുടെ തലവൻ വത്തിക്കാനിൽ ഇപ്രകാരം ചെയ്യുന്നത് ഇതാദ്യമാണ്. പ്രിയ സഹോദരൻ എന്ന ഫ്രാൻസിസ് പാപ്പയെ അഭിസംബോധന ചെയ്ത കോപ്റ്റിക് സഭാ തലവൻ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, അവൻ യഥാർത്ഥത്തിൽ ഉയർത്തെഴുന്നേറ്റു എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. 10 വർഷം മുൻപ് താൻ നടത്തിയ vatican സന്ദർശനം അനുസ്മരിച്ച കോപ്റ്റിക് ഓർത്തഡോക്സ് തലവൻ എല്ലാ വർഷവും മെയ് 10 കോപ്റ്റിക് കത്തോലിക്ക സൗഹൃദ ദിനമായി ആഘോഷിക്കാനുള്ള തീരുമാനത്തെപ്പറ്റിയും അതിനുശേഷം എല്ലാ വർഷവും മെയ് 10-ന് താനും ഫ്രാൻസിസ് പാപ്പയും ഫോണിൽ സംസാരിച്ചിരുന്നതായും ഓർത്തെടുത്തു. ഫ്രാൻസിസ് പാപ്പയുടെ 2017 ഈജിപ്ത് സന്ദർശനത്തിന് തെവദ്രോസ് രണ്ടാമൻ പാപ്പ നന്ദി പറഞ്ഞു. വേരുകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്താലും നമ്മെ വഴി നടത്തുന്ന നമ്മുടെ അപ്പസ്തോലിക പിതാക്കന്മാരുടെയും വിശുദ്ധരുടെയും കൂട്ടായ്മയിലും നാം ഐക്യപ്പെട്ടവരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അലക്സാൻഡ്രിയയിലെ മാർപ്പാപ്പയും വിശുദ്ധ മർക്കോസിന്റെ സിംഹാസനത്തിന് അവകാശിയുമായ തെവദ്രോസ് രണ്ടാമനെ അഭിവാദ്യം ചെയ്യുന്നത് വളരെ സന്തോഷത്തോടെയാണ് എന്ന് പറഞ്ഞ ഫ്രാൻസിസ് പാപ്പ പ്രിയ സുഹൃത്തും സഹോദരനുമായ തെവദ്രോസ് എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയും ചെയ്തു. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയും കത്തോലിക്കാ സഭയും തമ്മിലുള്ള സൗഹൃദത്തോടുള്ള പ്രതിബദ്ധതയ്ക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നതായി മാർപ്പാപ്പ കൂട്ടിച്ചേർത്തു. എല്ലാ വർഷവും ഫോണിൽ സംസാരിക്കുന്നുണ്ടെങ്കിലും തങ്ങൾ നല്ല സഹോദരന്മാരായി തുടരുന്നു എന്നും ഇതുവരെ ഭിന്നിപ്പ് തങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ലെന്നും ഫ്രാൻസിസ് പാപ്പ തമാശ രൂപേണ പറഞ്ഞു. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ കോപ്റ്റിക് ബിഷപ്പുമാരെയും വിശ്വാസികളെയും സംബോധന ചെയ്ത പാപ്പ കൂട്ടായ്മയിൽ വളരാൻ കോപ്റ്റിക് സഭയിലെ വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും മധ്യസ്ഥത തേടിയാണ് തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. തെവദ്രോസ് രണ്ടാമൻ പാപ്പ ഏവരെയും വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ആശീർവദിക്കുകയും ചെയ്തു. International desk, Shekinah news.